Kerala P S C പരീക്ഷകളിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നവോത്ഥാനം, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട്. ആ കേരള നവോത്ഥാനത്തിലെ പ്രധാന ഭാഗങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് S N D P Sreenarayana Dharma Paripalana Yogam, മേൽമുണ്ട് സമരം, കേരള നവോത്ഥാനത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ, അതുപോലെ തന്നെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പി ആർ ഡി എസ്. ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് മുൻകാല ചോദ്യങ്ങൾ, അതിനോടുള്ള അനുബന്ധ വസ്തുതകൾ. അപ്പോൾ ആദ്യം വസ്തുതകൾ പഠിക്കാം, അതിനുശേഷം അതിൽ നിന്ന് വരുന്ന പി എസ് സി ചോദ്യങ്ങൾ, ഈ അടുത്ത കാലത്ത് പ്രത്യക്ഷപ്പെട്ട പി എസ് സി ചോദ്യങ്ങളിലേക്കും കടന്നു പോകാം. ഞാൻ രഘുനന്ദനൻ എം വി, വിൻഡോ ജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ആ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ ലഭിക്കും. കൂടാതെ നിങ്ങൾക്ക് പി എസ് സി ഹബിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരള പി എസ് സിക്ക് ആവശ്യമായ ഒട്ടനവധി റിസോഴ്സുകൾ ലഭ്യമാകും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഒമ്പതാം നൂറ്റാണ്ടിലെ കേരളീയ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേട്ടോ, ഒമ്പതാം നൂറ്റാണ്ടിലല്ല, പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളീയ സമൂഹം സാമൂഹിക പരിഷ്കരണം. പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് തിരുത്തി വായിക്കണേ. എന്തെല്ലാമാണ് നടന്നത് എന്നുള്ളൊരു സ്വാഭാവികമായ അറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കാം എന്തെല്ലാം വന്നു മാറ്റങ്ങൾ. നേരിട്ടൊരു പി എസ് സി ചോദ്യമല്ല, പക്ഷെ ഇതറിയണം. മതപരമായ അന്ധവിശ്വാസങ്ങളും സാമൂഹിക അസമത്വങ്ങൾക്കും നേരെ എതിരായിരുന്നു. ഇപ്പോൾ ജാതി വ്യവസ്ഥ തന്നെയാണ് മതപരമായ അന്ധവിശ്വാസങ്ങളിലും സാമൂഹികമായ അസമത്വങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളം ഒരു ഭ്രാന്താലയമെന്ന് ഇവിടുത്തെ ജാതി വ്യവസ്ഥയുടെ കാഠിന്യം കണ്ടിട്ടാണ് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത്. ഫ്യൂഡൽ നാടുവാഴികളുടെ അടിച്ചമർത്തലിനെതിരെ ഉണ്ടായിരുന്നു. നാടുവാഴികളായിരുന്നു. ആ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അടിച്ചമർത്തൽ സവർണാധിപത്യത്തിനെതിരായിരുന്നു. അനാചാരങ്ങൾ, ഒട്ടനവധി അനാചാരങ്ങൾ നിന്നിരുന്നു. പ്രായപൂർത്തിയാകൽ, വിവാഹം, ഗർഭം, മരണം എന്നിവയൊക്കെ യുക്തിയില്ലാത്ത ഒരുപാട് ആചാരങ്ങൾ നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെയല്ല ഉണ്ടായിരുന്നു. പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിലാണ് ഈ പരിഷ്കർത്താക്കളുടെ പ്രക്ഷോഭം വരുന്നത്. അപ്പോൾ അത് പൊതുവായിട്ട് അറിയിക്കുക. സാമൂഹിക അനാചാരങ്ങൾ, ജാതി വ്യവസ്ഥ, ഫ്യൂഡൽ നാടുവാഴിത്തം, അതുപോലെ തന്നെ സാമൂഹിക അനാചാരങ്ങൾ, ഇതിനൊക്കെ എതിരെയുള്ള ഒരു സമരമായിരുന്നു. അതിനാവശ്യമായ പരിഷ്കരണമായിരുന്നു. അങ്ങനെയാണ് ആധുനിക കേരളം രൂപപ്പെടുന്നത്, ഇന്നത്തെ കേരളം രൂപപ്പെടുന്നത്. ഇതിനൊക്കെ എതിരെയുള്ള സമരമായിരുന്നു നടന്നിരുന്നത്. പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിലാണ് എന്നോർത്തിരിക്കുക. ഇതിലൊരു അഖിലേന്ത്യാ സ്വാധീനമുണ്ടായിരുന്നു.
ഇന്ത്യയിലൊട്ടാകെ ആര്യസമാജം, തിയോസഫിക്കൽ സൊസൈറ്റിക്ക് ഒക്കെ പരിമിതമായൊരു സ്വാധീനമുണ്ടായിരുന്നു. പ്രാദേശിക മുന്നേറ്റമുണ്ടായിരുന്നു. ഈ അഖിലേന്ത്യാ സ്വാധീനത്തോടൊപ്പം തന്നെ പ്രാദേശികമായ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ശക്തമായ സ്വാധീനം ചെലുത്തി. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ എന്നിവയുള്ള വേർതിരിവിനെതിരായിരുന്നു. ഇതുണ്ടാവാനുള്ള കാരണം ആധുനിക വിദ്യാഭ്യാസമാണ്. ആധുനിക വിദ്യാഭ്യാസം, പാശ്ചാത്യ ലോകത്തുണ്ടായിട്ടുള്ള എൻലൈറ്റ്മെൻറ്റ്, നവോത്ഥാനം, അവയുടെയൊക്കെ സമ്പർക്കം എന്നിവയിലൂടെ ജാതിക്കും അന്ധവിശ്വാസത്തിനും എതിരായ ബോധം വരുന്നു. എന്തായിരുന്നു ലക്ഷ്യം? സമൂഹത്തിലെ അസമത്വങ്ങൾ തുടച്ചു നീക്കുക, അനാചാരങ്ങൾ തുടച്ചു നീക്കുക, സാമൂഹിക മാറ്റത്തിനായിട്ടുള്ള സമരങ്ങൾ പ്രചോദനം നൽകി. പാശ്ചാത്യ സ്വാധീനത്താൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച മധ്യവർഗമാണ് ഇതിന് തുടക്കമിടുന്നത് എന്നാണ് പറയുന്നത്, സാമൂഹിക പരിഷ്കരണം ആരംഭിച്ചത്. പക്ഷേ വൈകുണ്ഠസ്വാമികൾക്കൊന്നും തന്നെ പാശ്ചാത്യ സ്വാധീനമല്ല ഉണ്ടായിരുന്നത്. അതിന് മറ്റ് പല ഘടകങ്ങളും ഉണ്ടായിരിക്കാം. പരമ്പരാഗത സ്ഥാപനങ്ങളോടും വിശ്വാസങ്ങളോടുമുള്ള വിമർശനാത്മക സമീപനം. ഇപ്പം സാമൂഹിക പരിഷ്കർത്താക്കളുടെ പ്രധാന പരിഷ്കാരങ്ങൾ എന്തെല്ലാമാണ്? ജാതി വിലക്കുകൾ ഇല്ലാതാക്കലാണ് ഒന്നാമത്തെ ഘടകം. വിദ്യാഭ്യാസം എല്ലാവർക്കും വ്യാപിക്കൽ. അന്ന് വിദ്യാഭ്യസിക്കാൻ ഒരു നേരിയ ഭൂരിപക്ഷത്തിന് മാത്രം, ന്യൂനപക്ഷത്തിന് മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ. സ്ത്രീ ശാക്തീകരണം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. അധ്വാനവർഗത്തിൻ്റെ ഉന്നമനം, യുക്തിചിന്തയും ബുദ്ധി വിമർശന ബുദ്ധിയും വളർത്തൽ, പൊതു ഇടങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കൽ. അങ്ങനെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രക്ഷോഭം എന്ന് വിളിക്കാൻ പറ്റാവുന്ന ഒന്നാണ് ചാന്നാർ ലഹള. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചാൽ ചാന്നാർ ലഹളയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറുകളിൽ ആരംഭിച്ച ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ അവസാനിക്കുന്ന കാലഘട്ടമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലാണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടുകൂടി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് നിങ്ങൾക്കറിയാലോ, പ്ലാസി യുദ്ധമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഓടുകൂടി കേരളത്തിലെ അല്ല മറ്റേ ഇന്ത്യയിലെമ്പാടും ബ്രിട്ടീഷ് ആധിപത്യം വരികയാണ്. കേരളത്തിലേക്കാണ് ബ്രിട്ടീഷ് ആധിപത്യം വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടിയോടുകൂടി മലബാർ, ആയിരത്തി എണ്ണൂറോടുകൂടി മലബാർ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമാകുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കൊച്ചി ബ്രിട്ടൻ്റെ സാമന്ത രാജ്യമായി ബ്രിട്ടൻ്റെ മേൽക്കോയ്മ അംഗീകരിക്കുന്നു ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ. ആയിരത്തി എണ്ണൂറിൽ അതും മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമാകുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ, ഇതൊക്കെ ആയിരത്തി എഴുന്നൂറിൻ്റെ അവസാനങ്ങൾ, അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തിരുവിതാംകൂർ ആരുടെ ഭാഗമാകുന്നു? തിരുവിതാംകൂറും ബ്രിട്ടീഷുകാരുമായിട്ട് ഉടമ്പടി ഉണ്ടാകുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂർ ബ്രിട്ടീഷ് സൈനിക സഖ്യവുമായി സൈനിക സഖ്യം എന്നുള്ള ഉടമ്പടി ഉണ്ടാക്കുന്നു. അപ്പം ബ്രിട്ടീഷുകാരുടെ ആധിപത്യം വരുന്നതും അതിനോടൊപ്പം തന്നെ ഇത്തരം നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വരുന്നതും തമ്മിൽ ചിലപ്പോൾ യാദൃശ്ചികമാണ്. പക്ഷേ യാദൃശ്ചികത മാത്രമല്ല, അവിടെ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെയും യൂറോപ്യന്മാരുടെയും സ്വാധീനമുണ്ട്. ഓക്കെ, ഇപ്പോൾ മേൽമുണ്ട് സമരത്തിൻ്റെ മറ്റു ചാന്നാർ ലഹളയുടെ മറ്റൊരു പേരാണ് മേൽമുണ്ട് സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലെ മേൽമുണ്ട് സമരം നടക്കുന്നുണ്ട്. അതിനാശയപരമായ പിന്തുണ നൽകുന്നത് വൈകുണ്ഠസ്വാമികളാണ്. അങ്ങനെ അതിന് അനുമതി നൽകുന്നുണ്ട്, മേൽമുണ്ട് ധരിക്കാൻ അനുമതി നൽകുന്നുണ്ട്. ആരാ? അന്ന് തിരുവിതാംകൂറിൻ്റെ ദിവാനായിരുന്ന കേണൽ മൺറോ. കണ്ടുവോ, ക്രിസ്ത്യൻ ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ, അന്ന് സ്ത്രീകൾ, ചാന്നാർ സ്ത്രീകൾക്ക്, അധകൃത സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ആ മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വൈകുണ്ഠസ്വാമികൾ, വൈകുണ്ഠസ്വാമികളെ കുറിച്ച് നമ്മൾ പഠിക്കും. അപ്പം അനുമതി നൽകിയ ദിവാൻ ക്രിസ്ത്യൻ ചാന്നാർ സ്ത്രീകൾക്ക് കേണൽ മൺറോ ആണ്. ആ വിളംബരം പുറപ്പെടുവിച്ചത് നിങ്ങൾ ഓർക്കണം, മലബാറിലാണ് പ്രത്യക്ഷ ഭരണം ബ്രിട്ടീഷുകാരുടെ, മറ്റിടത്ത് തിരുവിതാംകൂർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ തന്നെയാണ്, പക്ഷെ അവിടെ രാജ്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അങ്ങനെ എല്ലാവർക്കും മേൽമുണ്ട് ലഭിക്കാൻ അവകാശം കിട്ടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ച മറ്റൊരു സമരമുണ്ട്, മൂക്കുത്തി സമരം. എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ഒരു മൂക്കുത്തി സമരവും നടന്നിട്ടുണ്ട് എന്നർത്ഥം. ഇപ്പൊ മൂക്കുത്തി സമരം, മേൽമുണ്ട് സമരം, ചാന്നാർ ലഹള. ചാന്നാർ ലഹള കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭമാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ തന്നെ അതിൻ്റെ തുടക്കം ഉണ്ടാകുന്നുണ്ട്. അല്ല, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ചാന്നാർ ലഹള. അതിനെ തുടർന്നാണ് അവർക്ക് വസ്ത്രം ധരിക്കാനുള്ള അധികാരം കിട്ടുന്നത്. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ തന്നെ അത് തുടങ്ങി വെക്കുന്നുണ്ട്. വൈകുണ്ഠസ്വാമികളാണ് ആ ആശയം നൽകുന്നത്. അനുമതി നൽകുന്നുണ്ട് കേണൽ മൺറോ. വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ജൂലൈ ഇരുപത്തി ആറിന് ഈ മേൽമുണ്ട് ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നു. മൂക്കുത്തി സമരം ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ചത് ആയി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ്. അപ്പം ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം ചാന്നാർ ലഹള അഥവാ മേൽമുണ്ട് സമരമാണ്. ആദ്യത്തെ കേരളീയ നവോത്ഥാനത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധപ്പണിക്കരാണ്.
അപ്പോൾ ഈ മൂക്കുത്തി സമരത്തിന് ഒരു പ്രാധാന്യമുണ്ട്. മൂക്കുത്തി സമരത്തിന് നേതൃത്വം നൽകിയത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. കേരളത്തിൽ മൂക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അത്യാവശ്യം അന്തസ്സുള്ള വസ്ത്രങ്ങളൊന്നും അധികൃതർക്ക് ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ആറാട്ടുപുഴ വേലായുധ പണിക്കർ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിലെ തന്നെ ഒരു സമ്പന്നനായിരുന്നു, ധൈര്യശാലിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് മുക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും നടക്കുന്നത്. പന്തളം ചന്തയിൽ അവർണ യുവതികളെ വിളിച്ചുകൂട്ടി മുക്കുത്തി ധരിക്കാൻ ആവശ്യപ്പെട്ടത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അദ്ദേഹത്തിൻ്റെ ജനനം കാർത്തികപ്പള്ളിയിലാണ്. യഥാർത്ഥ നാമം കല്ലിശ്ശേരി വേലായുധ ചേകവർ എന്നാണ്. വേലായുധ പണിക്കരുടെ യഥാർത്ഥ നാമം കല്ലിശ്ശേരി വേലായുധ ചേവകറാണ്. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷിയാണ്. കളരിയിലും സംസ്കൃതത്തിലുമൊക്കെ അറിവുണ്ടായിരുന്നു. അദ്ദേഹം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. എല്ലാ ജാതിക്കാർക്കും പ്രാർത്ഥനാ സൗകര്യമുള്ള ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. മംഗലത്ത് ഗ്രാമം, ചെറുവാരണം, വാരണപ്പള്ളി ക്ഷേത്രം. കഥകളി എന്ന് സവർണ മേധാവികൾക്ക് മാത്രം ആസ്വദിക്കാനുള്ള ഒന്നായിരുന്നു. പക്ഷേ കഥകളി നടത്തുന്നതിനുള്ളൊരു കഥകളി യോഗം സ്ഥാപിക്കുന്നുണ്ട് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം ഗോകുലം ഗോപാലനാണ്. അപ്പൊ ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യം കണ്ട് കേരളം ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദൻ. മേൽമുണ്ട് സമരം, ചാന്നാർ ലഹള എന്നും പറയും. മേൽമുണ്ട് സമരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹിക നീതി സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു ചാന്നാർ ലഹള. മേൽമുണ്ട് സമരം എന്നും പറയും. വൈകുണ്ഠസ്വാമികളാണ് അതിന് ആശയപരമായ പ്രചോദനം നൽകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ ആണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട രണ്ട് ഭരണാധികാരികളുടെ പേരാണ് കേണൽ മൺറോ, അന്നത്തെ ദിവാൻ, അതുപോലെ തന്നെ ഉത്രം തിരുനാൾ രാജാവ്. ഇപ്പൊ തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശം നേടിയെടുക്കാൻ വേണ്ടി നടന്ന സമരമാണ് ചാന്നാർ ലഹള. ചാന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് കൊല്ലമടക്കം മാത്രം പോരാ, ദിവസവും വേണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് നമുക്കറിയാം വാസ്കോഡഗാമ കേരളത്തിലെത്തി എന്നുള്ളതിൽ മെയ് ഇരുപത് പ്രാധാന്യമാണ്. അതുപോലെ തന്നെ ഈ അൻപത്തൊമ്പതും പ്രാധാന്യമാണ്, ജൂലൈ ഇരുപത്തിയാറും പ്രാധാന്യമാണ്.
കേരളീയ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് മറ്റൊട്ടനവധി ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, എസ് എൻ ഡി പി. അതിൻ്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ അത് എന്നാണ് സ്ഥാപിക്കപ്പെടുന്നത്? അത് സ്ഥാപിക്കപ്പെടുന്നത് ഇരുപതാം നൂറ്റാണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് വരെയുള്ള കാലഘട്ടമാണ് എന്തെന്ന് പറയുന്നത് ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ പകുതി കാലം കേരള ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലമാണ്. പക്ഷേ നാൽപ്പത്തിയേഴ് മുമ്പ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ടില്ല. എസ് എൻ ഡി പി എന്ന് പറയുന്നത് കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തിലെ ഏറ്റവും ശക്തമായ സംഘടനയാണ്. ശ്രീനാരായണ ഗുരു കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നായകൻ തന്നെയാണ്. ആദ്യത്തെ ജനകീയ സംഘടനയാണ്. ഒരു ഭരണഘടനയുള്ള, ഒരു പദ്ധതിയുള്ള, തെരഞ്ഞെടുപ്പുള്ള ആദ്യത്തെ ജനകീയ സംഘടന കൂടിയാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതായത് ആധുനികമായ ആശയങ്ങൾ കൂടി ഉൾക്കൊണ്ടതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതിനൊരു ഭരണഘടനയുണ്ട്, പദ്ധതിയുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്. അതിൻ്റെ ആസ്ഥാനം കൊല്ലത്താണ് എന്നോർക്കണം. അതിൻ്റെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവായിരുന്നു. ആദ്യത്തെ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു ആയിരുന്നു. നവോത്ഥാനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന കുമാരനാശാനായിരുന്നു ആദ്യത്തെ സെക്രട്ടറി. അപ്പോൾ ഈഴവ മെമ്മോറിയലുമായി നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരാൾ കൂടിയാണ് ഡോക്ടർ പൽപ്പു. അപ്പം ശ്രീനാരായണ ഗുരു ആയിരുന്നു അതിൻ്റെ ആജീവനാന്ത അധ്യക്ഷൻ. ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ പൽപ്പുവാണ്. ആദ്യ സെക്രട്ടറി എന്ന് പറയുന്നത് കുമാരനാശാനാണ്. എസ് എൻ ഡി പി പ്രേരണ നൽകിയത് ഡോക്ടർ പൽപ്പുവിനാണ്. പൽപ്പുവിനാ പ്രചോദനം സ്വാമി വിവേകാനന്ദനിൽ നിന്നാണ്. ശിവഗിരി മഠം ശ്രീനാരായണ ഗുരുവിൻ്റെ സ്ഥാപന മഠങ്ങളിൽ വെച്ച് പ്രധാനപ്പെട്ട ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, സ്ത്രീ ശാക്തീകരണം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി ഉയർന്നു വന്ന ഒന്നാണ്. സ്ത്രീ സമാജം അധ്യക്ഷ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെ മാതാ പെരുമാളാണ്. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ പത്രം എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. ആദ്യ മുഖപത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് പതിമൂന്നിനാണ് വിവേകോദയം സ്ഥാപിതമാകുന്നത്. എസ് എൻ ഡി പിയുടെ സെക്രട്ടറിയും കേരളീയ നവോത്ഥാനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന കുമാരനാശാൻ തന്നെയായിരുന്നു അതിൻ്റെ സ്ഥാപകൻ. ആദ്യ പത്രാധിപർ എം ഗോവിന്ദനാണ്. അപരനാമം ഈഴവ ഗസറ്റ് ആണ്. വിവേകോദയം എന്ന പേര് സ്വാമി വിവേകാനന്ദനോടുള്ള ആദരമാണെന്ന് പറയുന്നു. ശ്രീബുദ്ധചരിതം പ്രസിദ്ധീകരിച്ച മാസിക കൂടിയാണ് വിവേകോദയം. പിന്നീട് സി ആർ കേശവൻ വൈദ്യൻ വാങ്ങി. ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. പിന്നീട് വിവേകോദയം സി ആർ കേശവൻ വൈദ്യർ വാങ്ങുകയും ഇപ്പോഴത്തെ എസ് എൻ ഡി പിയുടെ മുഖപത്രം യോഗനാദമാണ്. എസ് എൻ ഡി പി സ്ഥാപിതമായ വർഷം നിങ്ങൾ ഓർത്തിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാലാണ് S N D P sorry S N D P സ്ഥാപിതമായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നാണ്, മെയ് പതിനഞ്ചിനാണ്.
എന്നാൽ വിവേകോദയം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെയാണ് ശിവഗിരി മഠവും സ്ത്രീ സമാജം അധ്യക്ഷയായി മാതാ പെരുമാളും വരുന്നത്. അതിൻ്റെ ആദ്യ സ്ഥാപകൻ കുമാരനാശാനാണ്. കുമാരനാശാൻ തന്നെയാണ് എസ് എൻ ഡി പിയുടെ ആദ്യത്തെ സെക്രട്ടറി, കേരളീയ നവോത്ഥാനത്തിൻ്റെ കവി. ആദ്യ പത്രാധിപർ എം ഗോവിന്ദനാണ്. അപരനാമം ഈഴവ ഗസറ്റ് എന്നാണ്. പിന്നീട് വിവേകോദയം ആര് വാങ്ങുന്നു? സി ആർ കേശവൻ വൈദ്യർ വാങ്ങുന്നു. ഇപ്പോൾ എസ് എൻ ഡി പിയുടെ മുഖപത്രം യോഗനാദമാണ്. മറ്റൊന്നാണ് പി ആർ ഡി എസ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ കുമാരഗുരുദേവനാണ് സ്ഥാപിച്ചത്. സ്ഥാപകൻ പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി സ്ഥാപിതമാകുന്നത്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലമാണെങ്കിൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂരാണ്, തിരുവല്ലയാണ്. അമരകുന്നും ഉദയൻകുളങ്ങരയും മറ്റ് ആസ്ഥാനങ്ങളാണ്. വിവേകോദയം എസ് എൻ ഡി പിയുടെ മുഖപത്രമായിരുന്നതുപോലെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രധാന പ്രതി പ്രസിദ്ധീകരണമായിരുന്നു ആദിയാർ ദീപം. പൊയ്കയിൽ കുമാരദേവൻ കുമാരദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, ആദിയാർ ദീപം, ഇരവിപേരൂർ, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. മറക്കല്ലേ. ആത്മീയ നാമം കുമാരഗുരുദേവൻ എന്നായിരുന്നു പൊയ്കയിൽ യോഹന്നാന്റെ. പ്രസ്ഥാനം പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പൊ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമാകുന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി അത് കുമാരനാശാനാണ്. ആജീവനാന്ത്യ അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവും ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവുമാണ്. വിവേകോദയം എന്ന എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രത്തിന്റെ ആദ്യ പത്രാധിപർ എം ഗോവിന്ദനാണ്. വിവേകോദയം സ്ഥാപകൻ കുമാരനാശാനാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് വിവേകോദയം സ്ഥാപിതമാകുന്നത്. പിന്നീട് കേശവൻ വൈദ്യരത് വാങ്ങുകയും ഇപ്പോൾ എസ് എൻ ഡി പിയുടെ മുഖപത്രം യോഗനാഥമാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ പൊയ്കയിൽ കുമാരദേവനാണ്. അതിൻ്റെ പ്രസിദ്ധീകരണം ആദിയാർ ദീപമാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ യോഹന്നാൻ എന്നറിയപ്പെടുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. പൊയ്കയിൽ കുമാരഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പി ആർ ഡി എസ് സ്ഥാപിതമാക്കുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂരാണ്, തിരുവല്ല. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലമാണ്. ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും വസ്തുതകളും പഠിക്കാം.